മഹിളാ കിസാൻ സ്വ ശാക്തീകരണ പരിയോജന പദ്ധതി പ്രകാരം ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടികളിൽ പച്ചക്കറി കൃഷിക്ക് തുടക്കമായി.
52-ാം നമ്പർ ലക്ഷം വീട് കോളനി അംഗനവാടിയിലാണ് പച്ചക്കറി നടീൽ ഉദ്ഘാടനം നടന്നത്. വാർഡ് മെമ്പർ ബീന മുകുന്ദന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുളന്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി മാധവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു അംഗൻവാടിക്ക് 25 ചട്ടികൾ വീതം നൽകിക്കൊണ്ട് അവർക്ക് മണ്ണും വളവും എല്ലാം തൈകളും എല്ലാം വെച്ചുകൊണ്ട് അവർക്ക് തരാം. അങ്ങനെ ഏറ്റെടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വേണം. കാരണം അത് ഈ മാസത്തോടുകൂടി അങ്ങോട്ട് തീരുവാണ്. ഇനി ആ ഒരു പദ്ധതിയേ ഇല്ല. അപ്പോൾ ഓൾറെഡി പല ബ്ലോക്കിനും ഏതാണ്ട് ഏറെക്കുറെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ ഇത് നമുക്ക് നിങ്ങൾക്കിത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 25 ചെടിച്ചട്ടി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്ത് ആറ് പഞ്ചായത്തും കൊണ്ട് നടപ്പിലാക്കിയ പദ്ധതി എന്ന് പറയുന്നത് 1 കോടി 52 ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കണം. എല്ലാ പഞ്ചായത്തുകളും ചില അംഗൻവാടികൾ പറഞ്ഞു, ഞങ്ങൾക്ക് സ്ഥലമില്ല, സ്ഥലപരിമിതിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് 25 എണ്ണം വേണ്ട, അഞ്ചെണ്ണം മതി, 10 എണ്ണം മതി എന്നുള്ളൂ. പക്ഷെ ഞാൻ ഇവരോടെല്ലാം നിർബന്ധിച്ച് ഞാൻ പറഞ്ഞു, അത് എന്തായാലും നിങ്ങൾക്കൊരു പദ്ധതിയാണ്. ആ 25 ചെടിച്ചട്ടികൾ നിങ്ങൾ എടുത്തോളണം. ഒന്ന് എന്തെങ്കിലും പൊട്ടിപ്പോയാലോ അതല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾക്കത് ഉപകരിക്കത്തക്ക രീതിയിലുള്ള ഒരു കാര്യങ്ങളായിട്ട് ചെയ്യാം.
എംകെഎസ്പി ട്രെയിനർ സൗമ്യ സുരേഷ് കൃഷി പരിശീലനം നൽകി. മറിയാമ്മ വി.എൽ. സ്വാഗതവും കെ.എ. മുകുന്ദൻ ആശംസയും ഷാരി മനോജ് നന്ദിയും രേഖപ്പെടുത്തി.
ഗ്രാമവികസന മന്ത്രാലയത്തിന്റെ കീഴിൽ ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം എന്ന് പറയുന്ന എൻആർഎൽഎം പദ്ധതിയുടെ കീഴിൽ നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് എംകെഎസ്പി. നമ്മുടെ ഇന്ത്യയിലെ 80 ശതമാനത്തോളം സ്ത്രീകൾ കാർഷിക മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഗ്രാമീണ സ്ത്രീകൾക്ക് ഒരു പ്രോത്സാഹനം നൽകുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആമ്പല്ലൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ അംഗനവാടിയിലും അഞ്ചാം വാർഡിലെ 60, 61-ാം നമ്പർ അംഗനവാടിയിലും പച്ചക്കറി തൈകൾ നട്ടുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. News desk, Outline Kerala.